ഇന്ന് നമുക്ക് നല്ല നാടൻ രുചിയോട് കൂടിയിട്ടുള്ള നാളികേരപ്പാലൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചിക്കൻ കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെയാണ് കേട്ടോ. നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തത് തന്നെയാണ്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് എന്താ പറയുക, മാറ്റി വെക്കണമെന്നില്ല. ആ ഒരു സവാളയൊക്കെ ഒന്ന് വഴറ്റി എടുക്കുന്ന ഒരു സമയം മാത്രമേ ഇത് നമ്മൾ മാറ്റി വെക്കുന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കടായിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള നാടൻ റെസിപ്പികളൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയായിരിക്കും കൂടുതൽ നന്നായിട്ട് വരിക. ഇതിലേക്ക് നമുക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം അളവിൽ പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ബേ ലീഫ്, ഒരു നാല് ഗ്രാമ്പു, ഒന്നര ഇഞ്ചി നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട, മൂന്ന് ഏലക്കായ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഫ്ലേവേഴ്സൊക്കെ എണ്ണയിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇറങ്ങി വരും കേട്ടോ. പിന്നെ ഇതുപോലുള്ള നാടൻ ചിക്കൻ റെസിപ്പീസ് എന്നൊക്കെ പറയുമ്പോൾ നാടൻ രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാവും. പ്രത്യേകിച്ച് അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പറോട്ട, ചോറ്, അങ്ങനെ ഒരുവിധം എല്ലാത്തിൻ്റെ കൂടിയും നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു ചിക്കൻ കറി എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു പതിനഞ്ചോളം ചെറുള്ളി ഞാനിതുപോലെ മുഴുവനോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് ഇതുപോലെ ഒന്ന് വഴന്നു വരണ സമയത്ത് രണ്ട് സവോള, അതായത് നീളത്തിലൊന്ന് കനം കുറച്ച് മുറിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവോളയൊന്ന് വഴന്നു വരട്ടെ കേട്ടോ. ഇനി സവോളയിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് നമുക്ക് ഇപ്പം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് അത്യാവശ്യം ഒന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിന് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു ഒന്നര ഇഞ്ചി നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു ഇരുപതല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അഞ്ച് പച്ചമുളക്. പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഇതിൽ നന്നായിട്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ടോ. സവോള ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ക്രഷ് ചെയ്തത് ചേർത്തിട്ട് നന്നായിട്ട് പച്ചമണം മാറണത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകിന് പകരം നിങ്ങൾക്ക് കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, കൂടുതൽ നന്നായിട്ട് നല്ല ഫ്ലേവറോട് കൂടി തന്നെ വരും കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ തന്നെയാണ് ഈ ഒരു ചിക്കൻ കറിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് തന്നെ പറയുന്നത്. നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ മുളക് പൊടിയൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. എല്ലാം ആ ഒരു ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം നന്നായിട്ട് തന്നെ ഒന്ന് മാറി വരും വേണം. ഇനി നാടൻ ടേസ്റ്റൊക്കെ കൊടുക്കണ മെയിൻ കാര്യമല്ലേ കറിവേപ്പില. അപ്പോൾ കറിവേപ്പില നമുക്ക് കുറച്ച് അധികം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏത് ടൈപ്പ് ചിക്കൻ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ വരിക. ഇതുപോലെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അതും നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം അളവിലാണ് കുരുമുളക് പൊടി ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പൊടികളുടെ ഒരു പച്ചമണം നന്നായിട്ടൊന്ന് മാറി വരണുണ്ട്, അത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു നല്ല പഴുത്ത തക്കാളി ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി നമ്മൾ വഴറ്റിയൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അതിനുശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കനും കൂടെ ചേർത്തിട്ട് ആ ഒരു ചിക്കൻ്റെ കൂടെ കിടന്ന് തക്കാളി ഒന്ന് കുക്കായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. ആ ഒരു രീതിയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വിക്കായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു ചിക്കൻ കറി എന്നൊക്കെ പറയുമ്പോൾ നാളികേരപ്പാലൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു സമയം മാത്രമേ വേണ്ടൂ, ബാക്കിയെല്ലാം വളരെ easy തന്നെയാണ് കേട്ടോ. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനും മസാലയും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് തന്നെ വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ കറിയിൽ എപ്പോഴും കൂടുതൽ ടേസ്റ്റ് കൊടുക്കണത് ഫ്രഷ് ആയിട്ടുള്ള നാളികേരപ്പാൽ തന്നെയാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ക്വിക്കായിട്ട് തയ്യാറാക്കണം, വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോക്കനട്ട് മിൽക്കോ അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക് പൗഡറോ ഒക്കെ എടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കുകയാണ്. ചിക്കൻ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ദേ ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് പുറത്തോട്ട് വരും. ഒരു ആറേഴ് മിനിറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കട്ടി കുറഞ്ഞ നാളികേരപ്പാൽ അല്ലെങ്കിൽ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ കട്ടി കുറഞ്ഞ നാളികേരപ്പാലാണ് എടുക്കുന്നത്. ഇപ്പോൾ നാളികേരപ്പാലിൻ്റെ അളവെന്നൊക്കെ പറയുന്നത് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഒരു നാളികേരമാണ് മൊത്തത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഹോം മെയ്ഡ് ഗരം മസാലയാണ് ചേർക്കുന്നത്, ഒരു ടീസ്പൂൺ അളവിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോം മെയ്ഡ് ഗരം മസാല എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സ്ട്രോങ് അല്ല, പിന്നെ പെരിഞ്ജീരകം അതുപോലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുള്ളതാണ്. ആ ഒരു ഫ്ലേവറും ഒക്കെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു നാളികേര പാലിൽ കിടന്നിട്ട് ഈ ഒരു ചിക്കൻ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായിട്ട് തന്നെ വരണം കേട്ടോ. ഇതൊന്ന് വറ്റി ചെറുതായിട്ടൊന്ന് വറ്റിയിട്ടും വരണം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം ഗ്രേവി വേണ്ട പത്തിരി അതുപോലെയുള്ള കോമ്പിനേഷൻസിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ ഒരു നാളികേരപ്പാലിൻ്റെ കൂടിയുള്ള കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ശരിക്കും നന്നായിട്ട് തന്നെ വരും.
പിന്നെ ചിക്കൻ കറി ആണെങ്കിലും ഏത് കറിയാണെങ്കിലും സ്ലോ cooking ആണ് ഒന്നും കൂടി ടേസ്റ്റ് കൊടുക്കാൻ. ഞാൻ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെയാണിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പ്രഷർ കുക്കറിലൊക്കെ പെട്ടെന്ന് ഇപ്പോൾ ഒരു വിസിലൊക്കെ കുക്ക് ചെയ്തെടുക്കുന്ന ചിക്കനേക്കാളും ഇതുപോലെ കടായിൽ വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുക കേട്ടോ. ഇനി ആ ഒരു ഉപ്പൊക്കെ ഒന്ന് ഈ ഒരു സമയത്ത് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നന്നായിട്ട് വെന്തതിന് ശേഷമാണ് പിന്നെ നമ്മളിതിലേക്ക് നാളികേരപ്പാൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാം പാൽ അത്യാവശ്യം ഒന്ന് കുറച്ചൊന്ന് വറ്റി വരണം. അതിന് ശേഷം ഒന്നാം പാൽ ചേർക്കുമ്പോഴാണ് ഇത് കൂടുതൽ നല്ല tasty വരുള്ളൂ കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഞാൻ വീണ്ടും ഇത് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു മസാലയും എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. പിന്നെ ഈ ഒരു ചിക്കൻ recipe ക്ക് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ പീസസിന് എപ്പോഴും കൂടുതൽ ഫ്ലേവർ കൊടുക്കുക കേട്ടോ, ബോൺലെസ് പീസസ് ഉപയോഗിക്കുന്നതിനേക്കാളും. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ ഒന്നാം പാൽ അല്ലെങ്കിൽ കട്ടിയുള്ള നാളികേരപ്പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് വരണം. പക്ഷേ ഇത് തിളച്ച് വരേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ ഒന്ന് ചൂടായിട്ട് തന്നെ വന്നാൽ മതി കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഉള്ളിയൊക്കെ ഒന്ന് കാച്ചി ഒഴിക്കണം. അതും കൂടിയുള്ള പരിപാടി. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോഴാണ് ഇത് ശരിക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ മാറുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പതിനഞ്ചോളം ചെറിയുള്ളി നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചതും ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും ഈ ഒരു ചിക്കൻ കറിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പച്ചമുളകിൻ്റെ ഫ്ലേവർ തന്നെയാണ് ഈ ഒരു ചിക്കൻ കറിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ആ ഒരു ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് ഇതുപോലെ ഒരു ബ്രൗൺ കളറിലേക്കൊന്ന് ആക്കിയെടുക്കുക. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് കോമ്പിനേഷൻസിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ നാടൻ വിഭവങ്ങളൊക്കെ ഇതുപോലുള്ള നാടൻ ചിക്കൻ കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടുന്നുണ്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഇതിൽ നല്ല അടിപൊളി recipe ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഞാനിവിടെ പറോട്ട എടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു നാളികേരപ്പാലിലുള്ള ഒരു ഗ്രേവി ആ ഒരു പറോട്ടയായിട്ട് പറോട്ടയിലൊന്ന് കുതിർന്നൊക്കെ വരുമ്പോൾ ശരിക്കും അടിപൊളി തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നല്ലൊരു അടിപൊളി നല്ലൊരു ചിക്കൻ കറി എന്ന് തന്നെ പറയാവുന്നൊരു recipe തന്നെയാണ് കേട്ടോ.